പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം പ്രശസ്ത സിനിമാ നടനും പൂർവ്വ വിദ്യാർത്ഥിയുമായ വിനീത് വിശ്വം ഉദ്ഘാടനം ചെയ്തു. തന്നെ ഒരു നടനാക്കി ഉയർത്തിയതിൽ വിദ്യാലയത്തിന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വിനീത് സൂചിപ്പിച്ചു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പ്രസ്ഥാനത്തിൽ അംഗമായിരുന്നതിനെക്കുറിച്ചും ഉദ്ഘാടന ഭാഷണത്തിൽ പറഞ്ഞു. പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് വിദ്യാർത്ഥി സമൂഹം പ്രാധാന്യം നൽകണമെന്നും ഓർമ്മിപ്പിച്ചു.
എട്ട് മുതൽ പ്ലസ് ടു വരെ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഈ സ്റ്റേജ് പണി കഴിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നാടകവും ഞങ്ങളെ തന്നെയായിരിക്കും. അങ്ങനെ ആ, എനിക്കിപ്പോഴും യൂത്ത് ഫെസ്റ്റിവലിലും ഇങ്ങനത്തെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ എന്തെങ്കിലും അവതരിപ്പിക്കാനുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു പേടി ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നാറ്. ഈ സ്കൂളിൽ തന്നെ എട്ട്, ഒമ്പത്, പത്ത് ആ, അങ്ങനെ അടുപ്പിച്ച് മൂന്ന് വർഷം നാടകം കളിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് സബ് ഡിസ്ട്രിക്റ്റിലും നല്ല, എന്താ പറയുക, നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് പ്രാവശ്യം ബെസ്റ്റ് ആക്ടറും കിട്ടിയിട്ടുണ്ട്.
P T A president R H Haris അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഒപ്പന, ഭരതനാട്യം, കുച്ചിപ്പുടി, ഓട്ടൻതുള്ളൽ, ഗ്രൂപ്പ് ഡാൻസ്, മാപ്പിളപ്പാട്ട്, നങ്ങ്യാർകൂത്ത്, മോണോ ആക്ട് തുടങ്ങി വിവിധ ഇനങ്ങളിൽ വിദ്യാർത്ഥികൾ മികവുറ്റ മത്സരങ്ങൾ കാഴ്ചവെച്ചു. Mother P T A president Asma Shakeer, staff secretary P M Muhsin, headmistress V C Bose, programme committee convener Jina Ramakrishnan എന്നിവർ സംസാരിച്ചു.